Hello, welcome to Zeen family. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള മസ്ലിന്റെ കുറച്ച് പാർട്ടി വെയർ സെറ്റാട്ടെ. പുതിയ കുറച്ച് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അതും കൂടി നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചു തരും കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഓരോന്നോരോന്നായിട്ട് കണ്ടുവെക്കാം. ഫസ്റ്റ് എന്താ ഇതാട്ടോ നമ്മളെ പുതിയ സാധനം അല്ലേ? നല്ല ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും മിറർ വർക്കും ഒക്കെ വരുന്നുണ്ട്. നെക്കിലെ വർക്കൊക്കെ കണ്ടില്ലേ? അതുപോലെ തന്നെ ഇതിന്റെ എൻസിലും നല്ല വർക്ക് വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ ക്ലോത്ത് ആട്ടോ ഇതിന്റെ മെയിൻ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. കാരണം അത്രയ്ക്ക് സോഫ്റ്റ് ആയിട്ടുള്ളൊരു മസിലാട്ടോ ഈ ഒരു പാർട്ടി വെയർ വരുന്നത്. നെക്സ്റ്റ് ഇതാ അതിന്റെ പാൻറ്റ്. പാൻറ്റ് വരുന്നത് സിംഗിൾ കളറിലാണ്. നല്ല അലാസ്റ്റിസിറ്റിയുള്ള ടൈപ്പിലാണ് പാൻറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഷോള്, ഇതാ ഷോളൊക്കെ നല്ല ലെങ്ത്തിലും വിഡ്ത്തിലുമാണ് വരുന്നത്. അതുപോലെ തന്നെ നല്ല മൾട്ടി കളർ ആയിട്ടുള്ള പ്രിന്റാണ് ഷോളിൽ വരുന്നത്. വേറെ ഇതാ ഇതുപോലെ ഇരിക്കും. നെക്സ്റ്റ് ഇതാ അതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ് കേട്ടോ. നല്ലൊരു റെഡ് ഷെയ്ഡാണ് ഇത്, അല്ലേ? നല്ല പ്രിന്റാണ് കേട്ടോ ഈ ലൈറ്റ് വരുന്നത്. അതുപോലെ തന്നെ എന്താ ബാക്ക് സൈഡ് കണ്ടില്ലേ, പാൻറ്റ് വരുന്നത് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള റെഡാണ്. അതുപോലെ തന്നെ നല്ല എലാസ്റ്റിസിറ്റി ഉള്ള ടൈപ്പിലുമാണ്. ഷോളാ കണ്ടില്ലേ ഷോള് വരുന്നത് കണ്ടില്ലേ? നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റാണ് ഷോളിലൊക്കെ വരുന്നത്. നെക്സ്റ്റ് ഇതാ അതിന്റെ ഒരു യെല്ലോ ഷെയ്ഡാണ്. ഇതാ യെല്ലോയിൽ നല്ല ഹൈലൈറ്റ് ആക്കുന്നു കേട്ടോ ഈ ഒരു വർക്ക്. പാൻറ് ഇതാ സിംഗിൾ കളറിലാണ്, നല്ല എലാസ്റ്റിസിറ്റി ടൈപ്പിലാണ്. അതുപോലെ തന്നെ നല്ല യെല്ലോ ആണ്. ഷോൾ ഇതാ ഇത് നമ്മളിപ്പോൾ ഇതാ പൊട്ടിക്കുന്ന നമ്മളെ കസ്റ്റമേഴ്സിന് വേണ്ടി അല്ലേ? ഷോളൊക്കെ നല്ല ലെങ്ത്തിലും വിട്ടിലുമാണ് വരുന്നത്. നെക്സ്റ്റ് ഇതാ എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ളതാണിത്. ഇതാ ഈ ഒരു ഗ്രീന്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗ്രീൻ ആട്ടോ അത്. അതുപോലെ പാൻറ് നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള ഗ്രീനാണ് വരുന്നത്. ഷോൾ നല്ല ലെങ്ത്തിലും വിട്ടിലുമാണ് ഷോൾ വരുന്നത്. അതുപോലെ തന്നെ നല്ല മൾട്ടി കളർ ആയിട്ടുള്ള പ്രിന്റാണ് വരുന്നത്. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് ഒരുപാട് ഡിമാൻഡ് ഉള്ളതാ ഈ ഒരു ഡ്രസ്സാണ്. ഇത് നമ്മൾ ഒരു വട്ടം മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ നമുക്ക് ഫുൾ നല്ല ഡിമാൻഡായിട്ട് വന്നിട്ടുണ്ട് ഈ ഒരു ഡ്രസ്സ്. കുറേ എൻക്വയറീസ് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതാ റീസ്റ്റോക്ക് ചെയ്തിരിക്കുകയാണിത്. നല്ലൊരു സെറ്റ് ഉണ്ട്. കാരണം അത്രയ്ക്ക് എൻക്വയറി വന്നതിനെ കൊണ്ടാണ് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തത് കസ്റ്റമേഴ്സിന് വേണ്ടി.
അപ്പോൾ ഈ ഒരു ഐറ്റം പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയി പോകും, കാരണം അത്രയ്ക്ക് ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ്. സോ വാങ്ങാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് നമ്മളെ കോൺടാക്ട് ചെയ്യുക. കണ്ടില്ലേ, ഇതിലെ വർക്കൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. നല്ല മിറർ വർക്കാണ്, ഹെവി ആയിട്ട് വരുന്നത്. അതുപോലെ തന്നെ നല്ല ലീഫൊക്കെ ആയിട്ട് നല്ലതാ ത്രെഡ് വർക്ക് വരുന്നുണ്ട്, മിറർ വർക്ക്, അതുപോലെ തന്നെ സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. ഷോൾ നല്ല ലെങ്ത്തിലും വിഡ്ത്തിലും ഒക്കെ ആണ് വരുന്നത്. കണ്ടില്ലേ. നെക്സ്റ്റ് അതിന്റെ പാൻറ് വരുന്നത് സിംഗിൾ കളറിലാണ്. പിന്നെ ഇത് അതിന്റെ ഒരു യെല്ലോ ഷെയ്ഡാണ്. യെല്ലോ ഷെയ്ഡ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആട്ടോ, അല്ലേ? നല്ല സ്റ്റോൺ വർക്കും മിറർ വർക്കും ത്രെഡ് വർക്കും എല്ലാം ഇൻക്ലൂഡഡ് ആണ് ഇതിൽ. അതുപോലെ തന്നെ ഇതിന്റെ ബാക്ക് സൈഡ് ഉണ്ടല്ലേ. പിന്നെ പാൻറ് പാൻറ് വരുന്നത് സിംഗിൾ കളറിൽ നല്ല അലാസ്റ്റിസിറ്റി ഉള്ള ടൈപ്പിലാണ്. അതുപോലെ തന്നെ ഷോൾ ഇതാ, ഷോളിലൊക്കെ നല്ല ഹെവി വർക്കാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഐറ്റം. ഇത് നമ്മൾ എത്രയോ വട്ടം റീസ്റ്റോക്ക് ചെയ്താണ്, കാരണം അത്രയ്ക്ക് ഡിമാൻഡുള്ളൊരു സാധനമാണ് അല്ലേ. നമ്മളെ ഷോപ്പിൽ തന്നെ ഒരുപാട് പേര് ചോദിച്ചു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഓൺലൈനിലും കുറേ എൻക്വയറീസ് ഉണ്ടായിരുന്നു. പക്ഷെ നമുക്കത് തരാൻ പറ്റില്ല, കാരണം ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിപ്പോയി. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ വീണ്ടും ഇത് റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. ഈ ഒരു മസ്ലിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത തന്നെ അതിന്റെ ക്ലോത്ത് തന്നെ കേട്ടോ. നല്ല കംഫർട്ടാണ് വിയർ ചെയ്യാൻ. അതുകൊണ്ട് തന്നെ ഒരുപാട് ദൂരെയുള്ള സ്ഥലത്തു നിന്ന് നമുക്ക് കസ്റ്റമേഴ്സ് നമുക്ക് വരാറുണ്ട് അല്ലേ. ഇതിലൊക്കെ വരുന്ന നല്ലൊരു പ്രിന്റ് ആട്ടോ. ഇത് നമ്മൾ മുന്നേ വീഡിയോ ചെയ്തതാണ്. ഷോളൊക്കെ കണ്ടില്ലേ, ഷോളൊക്കെ നല്ല ലെങ്ത്തിലും വിഡ്ത്തിലാണ് കേട്ടോ വരുന്നത്. നല്ല ഫ്ലോറൽ പ്രിന്റ് ഒക്കെ ആണ് ഈ ഷോളിൽ വരുന്നത്. ഈ ഒരു സെറ്റ് നാല് കളേഴ്സ് ആയിട്ടുള്ളത്. ഈ ഒരു ഐറ്റം പെട്ടെന്ന് തന്നെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി പോകും. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്യുക. പാൻറ് വരുന്നത് സിംഗിൾ കളർ നല്ല അലാസ്റ്റിസിറ്റി ഉള്ള ടൈപ്പിലാട്ടോ. അതുപോലെ തന്നെ ഷോൾ നല്ല ലെങ്ത്തിലും വിഡ്ത്തിലുമാണ് വരുന്നത് കണ്ടില്ലേ. നെക്സ്റ്റ് ഇതാ കാണിക്കാൻ പോകുന്നത് ഇതാ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തപ്പോൾ തന്നെ നമ്മളെ കസ്റ്റമേഴ്സ് ഷോപ്പിൽ നിന്ന് വന്ന് എടുത്തതാണ്. അപ്പോൾ അതിൽ ബാലൻസ് വന്ന രണ്ട് ഷെയ്ഡാണ് കേട്ടോ. ഇത് നല്ല മിറർ വർക്കാണ് വരുന്നത്. അതുപോലെ തന്നെ താഴേക്ക് നല്ല ഫ്ലോറൽ പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. പാൻറ് കണ്ടില്ലേ, പാൻറ് നല്ല എലാസ്റ്റിസിറ്റിയുള്ള ടൈപ്പിലാണ് വരുന്നത്. അതുപോലെ തന്നെ ഷോളിലൊക്കെ നല്ല മിറർ വർക്ക് വരുന്നുണ്ട്. ഷോളും ടോപ്പിലുള്ള പോലെ തന്നെ സെയിം ആയിട്ടുള്ള ഫ്ലോറൽ പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ ഷോളിൽ ഫ്ലവേഴ്സിന്റെ മേലെ നല്ല മിറർ വർക്കും വരുന്നുണ്ട്.
ഇതാ ഈ ഒരു ബ്രൗൺ ഷെയ്ഡാണ്. ബ്രൗണിൽ നല്ല ബ്യൂട്ടിഫുൾ ഫ്ലോറൽ പ്രിന്റാണ്. നല്ല എടുത്തു പിടിക്കുന്ന ഒരു പ്രിന്റാണ്. ബാക്കിലൊക്കെ നല്ല മിറർ വർക്കും വരുന്നുണ്ട്. പാൻറ് വരുന്നത് നല്ല എലാസ്റ്റിസിറ്റി ടൈപ്പിലാണ്, സിംഗിൾ കളറിലാണ് വരുന്നത്. അതുപോലെ തന്നെ ഷോള് കണ്ടില്ലേ? ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് മസ്ലിനിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വേറെ ഐറ്റം കേട്ടോ. ഇതിന്റെ രണ്ട് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഈ ഒരു ഡാർക്ക് പിങ്കും പിന്നെ ഒരു ലൈറ്റ് പിങ്കും ആണ് വരുന്നത്, അല്ലേ? ഇതിലും നല്ല വർക്കൊക്കെ ഉണ്ട്. എൻഡിലൊക്കെ കണ്ടില്ലേ, നല്ല ബീഡ്സ് വർക്കും വരുന്നുണ്ട്. പാൻറ് ഇതാ, ഷോൾ ഇതാ കണ്ടില്ലേ? ഷോൾ നല്ല ലെങ്ത്തും ഉണ്ട്, അതുപോലെ തന്നെ വിഡ്ത്തും ഉണ്ട്. നെക്സ്റ്റ് ഇതാ ഞാൻ പറയും ലൈറ്റ് പിങ്കാണിത്. പിന്നെ എൻഡിൽ കണ്ടില്ലേ ബീഡ്സിന്റെ വർക്ക് വരുന്നത്? അതുപോലെ തന്നെ നല്ല ത്രെഡ് വർക്കും വരുന്നുണ്ട്. നെക്സ്റ്റ് ഇതാ പാൻറ്. പാൻറ് വരുന്നത് സിംഗിൾ കളറിലാണ്. നല്ല അലാസ്റ്റിസിറ്റിയുള്ള ടൈപ്പിലാണ് പാൻറ് വരുന്നത്. ഷോൾ ഇതാ നല്ല ലെങ്ത്തിൽ വിട്ടിലാണ് കേട്ടോ ഷോൾ വരുന്നത്. അപ്പോൾ ഈ ഒരു ഡ്രസ്സിന്റെ എം ആർ പി വരുന്നത് രണ്ട് മുന്നൂറ്റി തൊണ്ണൂറാണ്. അപ്പോൾ നമ്മളെ കസ്റ്റമേഴ്സിന് നമ്മൾ ഓഫറിൽ കൊടുക്കാൻ പോകുന്നത് വെറും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിനാണ്. അപ്പം പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്യുക. സോ പുതിയ ഇതിന്റെ സൈസ് വരുന്നത് L X L double X L free size ആണ് കേട്ടോ. അതുപോലെ തന്നെ മസ്ലിനിൽ ഒരുപാട് കളക്ഷൻസ് നമ്മളെ ഷോപ്പിൽ അവൈലബിൾ ആണ്. എല്ലാ ഡ്രസ്സും കൂടി നമുക്ക് ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റില്ല, കാരണം വീഡിയോന്റെ ലെങ്ത് കൂടുമ്പോൾ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടായിരിക്കും. സോ ഇത്രയും സെറ്റാണ് നമ്മൾ ഇന്ന് കാണിച്ചിട്ടുള്ളത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അപ്പം ന്യൂ വാച്ചേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ വരുന്നത് ബൈ.